ഇപ്പോൾ കേടികളെ നമസ്കാരം കേട്ടോ. ഇപ്പോൾ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ നല്ല മീൻ വറുത്തതുണ്ട്. ഇത് കൊഴുവ പോലത്തെ ഒരു ഐറ്റമാണ്, പേരറിയില്ല, ഞാൻ കഴിച്ചു നോക്കിയതാണ്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ നല്ല ചൂര മുളകിട്ട് വെച്ചത്, പിന്നെ നമ്മുടെ തോരൻ. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കേ കുറച്ച് മീനും ചൂരയുടെ ഒരു ചെറിയ കഷ്ണവും കുറച്ചും കൂടി ചാറും കൂടെ ഒഴിക്കാം. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് പിന്നെ കൂട്ടി പിന്നെ കുറച്ചുകൂടി തോരനും കൂടെ എടുക്കുക. തോരനോട് ഇരിക്കട്ടെ, ഇങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ചോടെ കിടുമല്ലേ, അടിപൊളി. പിന്നെ ഈ മീൻ വറുത്തു, സൂപ്പർ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ. നാളത്തെ സ്പെഷ്യലായിട്ട് നാളെ വരാം.